കിനാവിലെ തോഴൻ. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ആ പെട്ടിയെടുത്തിട്ട് ഇവിടെ തോളിൽ വെച്ച് കൊടുക്ക് ആജ്ഞാപിക്കുന്ന പോലെ ഉദയഭാനു ലില്ലിയുടെ നേർക്ക് ചൂണ്ടി. വീണ്ടും അടിച്ചെന്ന ലേഖയെ അയാൾ ഉറക്കെ ചീത്ത വിളിച്ചു തുടങ്ങി. വെച്ചോളൂ പ്ലീസ്. ലില്ലി ലേഖയെ നോക്കി പതിയെ, വളരെ പതിയെ പറഞ്ഞു. തനിക്ക് വേണ്ടിയാണ് അവരാ കേട്ടാലറക്കുന്ന വിധമുള്ള ചീത്ത നിന്ന് കൊള്ളുന്നെന്ന ഓർമ്മ ലില്ലിയെ നല്ലതുപോലെ വേദനിപ്പിച്ചിരുന്നു. ലേഖ മറ്റൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് അതിലൊരു പെട്ടി ഉയർത്തി ലില്ലിയുടെ ചുമലിൽ വെച്ചു കൊടുത്തു. പിന്നിലേക്ക് ആഞ്ഞുപോയ ലില്ലിയെ പ്രമോദ് താങ്ങി നിർത്തി. ഉദയഭാനുവിന്റെ കണ്ണിൽ വിജയുടെ ചിരി ഉണർന്നു. കണ്ടു നിൽക്കുന്നവരുടെ കണ്ണു നിറയുമായിരുന്നു. വളരെയേറെ കഷ്ടപ്പെട്ടുകൊണ്ട് ലില്ലി അതുമായി മുന്നോട്ട് നടക്കുന്ന കാഴ്ച. ഇനി അയാളുടെ വായിലിരിക്കുന്ന കേൾക്കാൻ വയ്യുന്ന പോലെ അത്രയേറെ കഷ്ടപ്പെട്ടാണ് ലില്ലി ഓരോ ചുവടും മുന്നോട്ട് നടക്കുന്നത്. ചുമലിൽ തൂങ്ങുന്ന ഭാരം അവൾക്ക് സഹിക്കാവുന്നതിൽ എത്രയോ അധികമായിരുന്നു. വയ്യാത്ത കാലം ഒന്നുകൂടെ തളർന്ന പോലെ. താനിപ്പോ വീണു പോകുമെന്ന് തോന്നിയതും ലില്ലി ചുമലിലേക്ക് ചാരി. എന്നിട്ടും പക്ഷേ ചുമലിലെ ഭാരത്തിനൊപ്പം അവൾ നിലത്തേക്ക് വീഴാൻ തുടങ്ങി. നിലം തൊടും മുന്നേ പെട്ടിയെ തട്ടിമാറ്റി ആരോ അവളെ താങ്ങി പിടിച്ചുകൊണ്ട് മാത്രം ആ ഭാരം അവളുടെ തലയിൽ വീണില്ല. അവൾക്കൊന്നും പറ്റിയതുമില്ല. പ്ലീസ് പുറത്ത് നിൽക്കൂ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ നിങ്ങൾ വിളിപ്പിക്കും. ദിൽനയുടെ കൂടെ അകത്തേക്ക് കയറാനൊരുങ്ങിയ ക്രിസ്റ്റിയെ വാതിലിൽ തടഞ്ഞുകൊണ്ട് നേഴ്സ് പറഞ്ഞു. അവൻ അവരെ പകച്ചു നോക്കി. സ്ട്രക്ചർ കൊണ്ടുവരുന്നതിനൊന്നും കാത്തിരിക്കാതെ കാറ് ഹോസ്പിറ്റൽ കോമ്പൗണ്ടിലേക്ക് ഓടിച്ച് കയറ്റി. ഡോറ് തുറന്നു ദിൽനയെ വാരിപ്പിടിച്ച് അകത്തേക്ക് കുതിച്ചിരുന്നു അവൻ. അവിടെ കൂടിയവരെല്ലാം അവനെ അന്തം വിട്ട് നോക്കി നിൽക്കുന്നുണ്ട്. അവനതൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. കയ്യിൽ വാടിത്തളർന്ന് കിടക്കുന്നവളിൽ മാത്രമായിരുന്നു അവന്റെ ശ്രദ്ധ അത്രയും. അവന് പിന്നാലെ സ്ട്രക്ചറുമായി ഹോസ്പിറ്റലിലെ സ്റ്റാഫ് ഓടി വരുന്നുണ്ടായിരുന്നു. ഡോക്ടർ വാതിൽക്കൽ നിന്ന് തന്നെ അവൻ ഉറക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. ദിൽനയെ അവന്റെ കയ്യിൽ നിന്ന് വാങ്ങി സ്ട്രക്ചറിൽ കിടത്തി അകത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അതിനൊപ്പം വെപ്രാളത്തോട് അകത്തേക്ക് കയറാൻ തുടങ്ങിയതാണ് അവനും. മുന്നിലെ വാതിലടഞ്ഞതും തലയൊന്ന് തടവി ദീർഘനിശ്വാസത്തോടെ അവനൊന്ന് ചുറ്റും നോക്കി. കുറച്ചു മാറിയൊരു കസേരയിൽ തളർന്നു തൂങ്ങി കരഞ്ഞിരിക്കുന്ന ഡേസിയെ അവൻ അപ്പോഴാണ് ഓർത്തത്. അങ്ങനെ ഒരാൾ കൂടെയുള്ളത് പോലും മറന്നിരുന്നവൻ കുറച്ചു നേരത്തേക്ക് നെഞ്ചിലൊരു കരിങ്കല്ല് കയറ്റി വെച്ചതുപോലൊരു ഫീല്. ശ്വാസമെടുക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല അവന്. വരാനിരിക്കുന്ന ഏതോ നിമിഷത്തെ അവനേറെ ഭയപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഹൃദയം അതിശക്തമായ മുന്നറിയിപ്പ് കൊടുക്കുന്ന പോലെ അതിവേഗം ഇടിച്ചുകൊണ്ടേയിരുന്നു. കണ്ണടച്ചുകൊണ്ട് ക്രിസ്റ്റി ചുമരിലേക്ക് ചാരിയിരുന്നു. ഉൾക്കണ്ണിൽ അപ്പോഴും ദിൽനയുടെ മുഖമായിരുന്നു. എന്തോ കള്ളത്തരം ഒളിപ്പിച്ചു പിടിക്കാൻ വ്യഗ്രത പൂണ്ടു നിൽക്കുന്നവളുടെ മുഖം. വല്ലപ്പോഴും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങു വൈസി, ഒന്നുമില്ലെങ്കിലും നീ നമ്മുടെ ബന്ധുക്കാരനല്ലേടാ. കളിയായി പറഞ്ഞുകൊണ്ട് നിയാസ് അവന്റെ തോളിൽ തട്ടി. മുന്നിലിരിക്കുന്ന ചിപ്സിൽ നിന്ന് ഒരെണ്ണമെടുത്ത് കടിച്ചുകൊണ്ട് ഫൈസി വെറുതെ ഒന്ന് തലയാട്ടി. അവർക്ക് മുന്നിലിരിക്കുന്ന ആ നിമിഷങ്ങളൊക്കെയും അവന് ശ്വാസം മുട്ടുന്നുണ്ടായിരുന്നു. ഫാത്തിമയെക്കുറിച്ചൊന്നും ചോദിക്കാൻ വയ്യാത്തൊരു നിസ്സഹായാവസ്ഥ അവനിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു.
അവളെക്കുറിച്ച് കൂടി നിൽക്കുന്നവരുടെ സംസാരത്തിൽ നിന്ന് നേരിയൊരു സൂചന കിട്ടിയിരുന്നെങ്കിൽ പോലും അതിൽ പിടിച്ച് കയറാമായിരുന്നു. ഇതിപ്പോ അവളെന്നൊരാൾ അവിടെ തന്നെ ഇല്ലെന്നൊരു ഭാവമാണ് എല്ലാവർക്കും. അവന് കടുത്ത നിരാശ തോന്നി. അതിനെല്ലാം പുറമെയാണ് ഷാഹിദ് ഇടയ്ക്കിടെ ചൂഴ്ന്നു നോക്കുന്നത്. ആ മുഖത്ത് നിറയെ ചിരിയാണെങ്കിൽ പോലും മനസ്സിലെന്താണെന്ന് കണ്ടുപിടിക്കാൻ പടച്ചോന് മാത്രമേ കഴിയൂ. ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കാൻ അറിയാവുന്ന മുതലാണ് മുന്നിലിരുന്ന് ചിരിക്കുന്നതെന്നോർത്തും ഫൈസിയുടെ ചങ്കിടിച്ചു. ക്രിസ്റ്റിയെ ഓർത്തിട്ടാണത്. ചെക്കനാണെങ്കിൽ പ്രേമം തലക്ക് പിടിച്ച് പോയിട്ടുണ്ട്. ഇനി മാനത്തേക്കൊരു ഏണി വെച്ച് കയറണമെന്ന് തോന്നിയാലും ഉള്ളിലെ പ്രണയത്തിന്റെ ലഹരി അതിനുള്ള വീര്യം പകർന്നു കൊടുക്കും. ഇനി എന്തെല്ലാം കാണേണ്ടി വരുമോ പടച്ചോനെ? ഫൈസി നെടുവീർപ്പോടെ ഓർത്തു. ഫൈസി, ഈ എന്താ അതിന് മാത്രം ഓർക്കുന്നത്? വന്നപ്പോൾ മുതൽ തുടങ്ങിയതാ, ഞാനും ശ്രദ്ധിച്ചു. എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അനക്ക്? ഈയ മറന്നുപോയെങ്കിലും എൻ്റെ അനിയനാണ് ഈയെന്ന് എനിക്കറിയാലോ. എന്നെ കൊണ്ടാവുന്ന എന്ത് സഹായവും ഞാൻ വാഗ്ദാനം ചെയ്യാം. കസേരയിൽ ചാഞ്ഞുകൊണ്ട് ഷാദി പറയുമ്പോൾ ഫൈസി ചിരിയോടെ അവനെ നോക്കി. എനിക്കൊരു പ്രശ്നമില്ല ഷാദി, പറഞ്ഞല്ലോ ഞാൻ. ഇതുവഴി എനിക്കൊരാളെ കാണാൻ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അറക്കൽ തറവാടിന് മുമ്പിലൂടെ പോയിട്ട് ഒന്ന് കയറിയില്ലെന്നറിഞ്ഞാൽ എൻ്റെ ഉമ്മേനെ കൊല്ലും. ചിരിയോടെ തന്നെ പറഞ്ഞിട്ട് അവൻ എഴുന്നേറ്റു. ശരിയെന്നാ ഞാൻ ഇറങ്ങട്ടെ, ഇപ്പൊ തന്നെ സംസാരിച്ച് നേരെ ഒരുപാട് വൈകി, ഇനി പിന്നൊരിക്കൽ വരാം. ഫൈസി യാത്ര പറഞ്ഞുകൊണ്ട് ചുറ്റും നോക്കി. ഓക്കെ, കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഫ്രീ ആകുമ്പോൾ ഇതുപോലെ ഇങ്ങോട്ട് ഇറങ്ങിയേ, കുറച്ചു ദിവസം ഞാനുണ്ടാവും ഇവിടെ. അവന് നേരെ കൈ നീട്ടിക്കൊണ്ട് ഷാദി പറഞ്ഞു. ഫൈസി ചിരിച്ചുകൊണ്ട് തന്നെ പല്ലടിച്ചു. അടുത്തൊന്നും കെട്ടിയെടുക്കുന്നില്ലേ അപ്പോ? അവൻ പിറുവിറുത്തു. അത്രയും പറഞ്ഞുകൊണ്ട് ഫൈസി തിരിഞ്ഞു. ആ ഫൈസൽ മുഹമ്മദ്, അന്നോടൊരു കാര്യം പറഞ്ഞ് ഞാൻ മറന്നു. പിന്നിൽ നിന്ന് ഷാദിയുടെ സ്വരം കേട്ടതും നെറ്റി വിളിച്ചുകൊണ്ട് അവൻ തിരിഞ്ഞു നോക്കി. താൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാൾ കൂടിയുണ്ട് ഇവിടെ, പറഞ്ഞാൽ താൻ അറിയും. ചിരിച്ചുകൊണ്ട് ഷാഹിദ് പറയുമ്പോൾ ഫൈസിയുടെ ഹൃദയമിടിപ്പ് പുറത്തു കേൾക്കും പരുവത്തിലായി. സലാമങ്ങളുടെ മകളെ തിരിച്ചിട്ടിട്ടുണ്ട്, നീ അറിയോ ആളെ? അവളുണ്ട് ഇവിടെ. അതേ ചിരിയോടെ ഷാഹിദ് അവനെ നോക്കി. ഫാത്തിമ, ഇങ്ങ് വന്നേ. അധികാരത്തോടെ ആവേശത്തോടെ അകത്തേക്ക് നോക്കി ഷാഹിദ് നീട്ടി വിളിച്ചു. ചങ്ക് പിടഞ്ഞുകൊണ്ട് ഫൈസി അവളെ കാത്തു നിന്നു. കൺമുമ്പിൽ നിൽക്കുന്ന ഷാനവാസിന് അവരന്നോളം കാണാത്ത മുഖമായിരുന്നു. വല്ലപ്പോഴും മാത്രമാണ് അയാൾ അങ്ങോട്ട് വന്നിരുന്നത്. അപ്പോഴെല്ലാം ജീവനക്കാരോട് സൗമ്യമായും ശാന്തമായും ഇടപെടുന്ന ഷാനിക്ക് അവർക്കെല്ലാം ഒരുപാട് ഇഷ്ടവുമായിരുന്നു. അല്ലടാ, അത് പിന്നെ ഞാൻ. അതുവരെ നിന്ന് അലറിപ്പൊളിച്ചിരുന്ന ഉദയഭാനുവിന് ഇപ്പോൾ ഒട്ടും ശബ്ദമുണ്ടായിരുന്നില്ല. അല്ലെങ്കിലും ആ സമയം അയാൾ അവിടെ ഒരിക്കലും ഷാനവാസിനെ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നില്ല. ഉമ്മാക്ക് വയ്യാത്തോണ്ട് മുഴുവൻ സമയവും അയാൾ ആ കൂടെ വേണമായിരുന്നു. അത് ഉമ്മാനേക്കാൾ മകന്റെ ആഗ്രഹമായിരുന്നു എന്ന് പറയുന്നതാവും ശരി. അവരെ നോക്കാൻ വേണ്ടി മാത്രം രണ്ട് മൂന്ന് ഹോം നേഴ്സുകൾ ഉണ്ടെങ്കിൽ കൂടിയും അതൊന്നും ഒരു മകന്റെ കടമകൾ ചെയ്യുന്നതിൽ നിന്നും അയാളെ പിന്നോട്ട് വലിച്ചില്ല. അയാളൊരൊറ്റ മകനാണ്. കുഞ്ഞിലെ ബാപ്പ ഉപേക്ഷിച്ചു പോയിട്ടും ഉമ്മ കഷ്ടപ്പെട്ട് വളർത്തിയ ആ മകന് അങ്ങനെ ആവാനേ ആവുമായിരുന്നുള്ളൂ. വയ്യാത്ത ഉമ്മയെ മറ്റൊരാൾ അനിഷ്ടത്തോടെ നോക്കുന്നതിന് പേടിച്ചിട്ടാണ് നാൽപ്പതോളം വയസ്സുണ്ടായിട്ടും ഇന്നും അയാൾക്കൊരു ജീവിതമില്ലാതായി പോയത്. ആ ഉമ്മയുടെ ഏറ്റവും വലിയൊരു സങ്കടവും ആഗ്രഹവും അതുതന്നെയായിരുന്നു. ഞാനെങ്ങാനും പിടിച്ചില്ലായിരുന്നെങ്കിൽ ഇയാളുടെ അവസ്ഥ എന്താവുമായിരുന്നു ഉദയ? അത് ഓർത്തു നോക്കിയോ നീ?
ലില്ലിയെ ചൂണ്ടി ദേഷ്യം കൊണ്ട് ചുവന്ന മുഖത്തോടെ ഷാനിക്ക് ചോദിക്കുമ്പോൾ ഉദയഭാനൊന്നും മിണ്ടിയില്ല. നീ മിണ്ടാന്നുണ്ടായില്ല ഉദയ, എനിക്ക് ഉത്തരം കിട്ടിയേ തീരൂ. മറ്റാരും പറഞ്ഞറിഞ്ഞല്ല ഞാൻ, എന്റെ കൺമുമ്പിൽ കണ്ടതിനെ കുറിച്ചാ ഞാൻ ചോദിക്കുന്നത്. ഷാനവാസ് വീണ്ടും ഉദയഭാനുവിനെ തന്നെ നോക്കി. അപ്പോഴും വിട്ടുമാറാത്ത വിറയലോടെ ലില്ലി തലകുനിച്ച് നിന്നു. ആ സ്ഥാപനത്തിലെ മുഴുവൻ ജീവനക്കാരും വല്ലാത്തൊരു ആത്മനിർവൃതിയോടെ ഉദയഭാനുവിനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അയാൾക്ക് മുന്നിൽ അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞ് ചാടിക്കടിക്കാൻ വരുമ്പോൾ ഉള്ളിൽ അമർഷത്തിന്റെ ഒരു കടലും ഒതുക്കി പിടിച്ചു നിൽക്കുമ്പോൾ അവരിൽ ഓരോരുത്തരും കൊതിച്ചു പോയൊരു നിമിഷമാണ് കൺമുമ്പിൽ വിചാരിച്ചതിനേക്കാൾ ഭംഗിയായി നിർവഹിക്കപ്പെടുന്നത്. അതിൻ്റെ ഒരു ലഹരിയും സന്തോഷവും എല്ലാവരുടെയും മുഖത്ത് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഷാനിക്ക് വന്ന് പിടിച്ചില്ലായിരുന്നുവെങ്കിൽ അവർക്കത് ഓർക്കുമ്പോൾ ഉദയഭാനുവിന് രണ്ട് കൊടുക്കാനുള്ളത്ര കലിയുണ്ട്. ഞാനില്ല എങ്കിലും എന്നെപ്പോലെ അല്ലെങ്കിൽ എന്നേക്കാൾ നന്നായിട്ട് നീ എൻ്റെ സ്ഥാപനം നോക്കി നടത്തുന്നുണ്ടെന്നൊരു അഹങ്കാരം ഉണ്ടായിരുന്നു ഉദയ എനിക്ക്. ഇവിടുത്തെ കാര്യങ്ങൾ ഓർത്തിട്ട് എനിക്കൊരു ടെൻഷനും ഇല്ലായിരുന്നു. നീ ഉണ്ടല്ലോ എന്ന് വിശ്വാസമായിരുന്നു. പക്ഷേ പക്ഷേ നീ ആ വിശ്വാസമാണ് തകർത്തത്. ഉദയഭാനുവിന് നേരെ നീണ്ട ഷാനവാസിന്റെ വിരലുകൾ വിറക്കുന്നുണ്ടായിരുന്നു. ആ എ സി റൂമിലായിരുന്നിട്ട് കൂടി അയാളും വിയർക്കുന്നുണ്ട്. അല്ലടാ, അത് ഞാൻ. ഒരക്ഷരം പോലും നാവിൻ തുമ്പിൽ വരാതെ അയാൾ വിക്കിക്കളിച്ചു. ഇപ്പോഴെന്താ നിനക്ക് ശബ്ദമല്ലേ? അങ്ങ് ഗേറ്റ് വരെയും കേൾക്കായിരുന്നല്ലോ ഇവരുള്ള നിന്റെ അലർച്ച. ഷാനവാസ് അയാളെ കളിയാക്കി. എടാ, ഞാൻ വേണമെന്ന് വെച്ചിട്ടല്ല, കൊടുക്കുന്ന ശമ്പളത്തിനുള്ള ജോലി ചെയ്യിക്കുക എന്നുള്ള എൻ്റെ ഉത്തരവാദിത്താണല്ലോ. അതാ ഞാൻ. ഷാനവാസ് കൂർപ്പിച്ച് നോക്കിയതോടെ ഉദയഭാനു പറയാൻ വന്ന് വിഴുങ്ങിക്കളഞ്ഞു. ആത്മാർത്ഥ സൗഹൃദം എന്ത് നെറികെട്ട കളിക്കും കൂട്ടുനിൽക്കുമെന്നുള്ള ഉദയഭാനുവിന്റെ വിശ്വാസം തിരുത്തപ്പെടുകയായിരുന്നു അവിടെ ആ നിമിഷം. ന്യായമില്ലാത്ത ഒന്നിനും അന്തസ്സുള്ള അഭിമാനമുള്ള മനസാക്ഷിയുള്ള ആരും കൂടെ ഉണ്ടാവില്ല എന്നൊരു പുതിയ പാഠം കൂടി എഴുതി ചേർക്കപ്പെടുകയും ചെയ്തു അതേ നിമിഷം തന്നെ. ലില്ലി ജോയിൻ ചെയ്ത അന്ന് അന്ന് തന്നെ ഞാൻ തന്നോട് കാര്യം പറഞ്ഞിരുന്നില്ലേ? എന്തായിരുന്നു ഉദയ അത്? ഷാനവാസ് ഉദയഭാനുവിന്റെ തൊട്ടുമുമ്പിൽ പോയിന്നുകൊണ്ട് ചോദിച്ചു. അല്ല, അത് വ്യക്തമായിട്ടുള്ളൊരു ഉത്തരം വേണം എനിക്ക്. ഷാനവാസ് സ്വരം കടുപ്പിച്ചു. കാലിന് വയ്യാത്ത ആളാണ് ലില്ലി. വെറുതെ കാശ് കൊടുത്താൽ അവർക്കതൊരു അപമാനമായി തോന്നിയാലോന്ന് കരുതിയ ഈ ജോലിക്കെടുത്ത് അവർക്ക് ചെയ്യാവുന്ന ചെറിയ ചെറിയ ജോലികൾ കൊടുത്താൽ മാത്രം മതി. ഒരു സ്പെഷ്യൽ പരിഗണന കൊടുക്കണം. ഉദയഭാനു പറയുന്ന കേൾക്കെ നിറഞ്ഞു തൂവിയ കണ്ണുകളോടെ ലില്ലി ഷാനവാസിനെ നോക്കി. മറ്റുള്ളവരുടെ അവസ്ഥ ഏതാണ്ട് അതുപോലെ തന്നെയായിരുന്നു. അവരെല്ലാം ആരാധനയോടെ സ്നേഹത്തോടെ ഷാനവാസിനെ നോട്ടം കൊണ്ട് തഴുകി തലോടി. ആ പരിഗണനയാവും ഞാൻ നേരത്തെ കണ്ടല്ലേ? വീണ്ടും അയാളുടെ സ്വരം കടുത്തു. ഉദയഭാനു മുഖം കുനിച്ചു. എടോ, ഒരു സ്ഥാപനത്തിനെ നട്ടില്ലെന്ന് പറയുന്നത് അതിന്റെ എം ഡി ഉടമയൊന്നുമല്ല, അവിടുത്തെ ജീവനക്കാരാ. അവരോട് നല്ല രീതിയിൽ സഹകരിച്ച, സ്നേഹത്തോടെ ചേർത്ത് നിർത്തിയ അതിന്റെ ഗുണം സ്ഥാപനത്തിന്റെ വളർച്ചയിലൂടെ നമ്മളെത്തും. അല്ലാതെ കൊടുക്കുന്ന കാശ് മുതലാക്കാനെന്നുള്ള വീമ്പ് പറഞ്ഞിട്ട് ദുഷിച്ച മനസ്സിലെ വികൃതമുഖം അവർക്ക് നേരെ കാണിച്ച അതാ സ്ഥാപനത്തിന്റെ നാശത്തിനാ. എന്നാണ് ഇതൊക്കെ നീ ഇനി മനസ്സിലാക്കുന്നത് ഉദയഭാനു? ഷാനവാസ് പറഞ്ഞതും കൂട്ടത്തോടെ വലിയൊരു കയ്യടി അയാൾക്ക് പിന്നിൽ ഉയർന്നു കഴിഞ്ഞിരുന്നു. ഉദയഭാനു അപ്പോഴും മുഖമുയർത്തി നോക്കുന്നില്ല.
അങ്ങനെ കൈയടിച്ച് പാസ്സാക്കാൻ വരട്ടെ, നിങ്ങളോട് എനിക്ക് ചിലത് ചോദിക്കാനുണ്ട്. ഷാനവാസ് അവർക്ക് നേരെ തിരിഞ്ഞു. ഈ നിൽക്കുന്ന ലില്ലിക്ക് വയ്യാത്താണെന്ന് നിങ്ങൾക്കറിയില്ലേ? വീണ്ടും ലില്ലിയെ ചൂണ്ടിയാളുടെ ചോദ്യം. അറിയാം, അവരെല്ലാം ഒരേ ശബ്ദത്തിൽ പറഞ്ഞു. ഇവിടെ ഉദയം മുമ്പ് ലില്ലിക്ക് നേരെ ശബ്ദമുയർത്തുകയും അവർക്ക് ചെയ്യാവുന്നതിലധികമുള്ള ജോലികൾ ചെയ്യിക്കാറുമില്ലേ? ഉണ്ട്. നിങ്ങളത് കണ്ടിട്ടില്ലേ? ഈ പ്രാവശ്യം പരസ്പരം നോക്കിയിട്ടാണ് അവരുടെ ഉത്തരം. ഉണ്ട്. എന്നിട്ടെന്തേ ആരും ഇത് ചോദ്യം ചെയ്യാഞ്ഞത്? അതൊക്കെ പോട്ടെ, എന്നോട് പറയാനെങ്കിലും നിങ്ങൾക്കാർക്കെങ്കിലും തോന്നിയോ? ആരും മിണ്ടുന്നില്ലായിരുന്നു. പരസ്പരം സഹകരണ ഏതൊരു മനുഷ്യനെ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത്. ലില്ലി നിങ്ങളിൽ ഒരാളായിരുന്നു. കൂട്ടത്തിലുള്ളവർക്ക് വേണ്ടി ഒരുമിച്ച് പോരാടി നേടണം. അങ്ങനെ പോകുന്ന ജോലിയാണെങ്കിൽ ന്യായത്തിനു വേണ്ടി ശബ്ദമുയർത്താൻ ധൈര്യം കാണിച്ച നിങ്ങൾക്ക് വേണ്ടി ഇതിനേക്കാൾ നല്ലൊരു ജോലി തീർച്ചയായിട്ടും ലഭിക്കും. ഉദയഭാനുവിൽ നിന്ന് നിങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടിന് നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഇനി ഒരിക്കലും ഒരിക്കലും ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ലെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പുതരുന്നു. നേരത്തെ ഒരു ചിരിയോടെ ഷാനവാസ് പറഞ്ഞു നിർത്തി. അതുപോലെ നിങ്ങൾ എനിക്കൊരു വാക്ക് തരണം. അത്രയും പറഞ്ഞിട്ട് അയാൾ അവരെല്ലാം നോക്കി. ഇവിടെ നടക്കുന്ന ഏത് അനീതിക്കെതിരെയും നിങ്ങൾ ഒരുമിച്ച് പോരാടി ജയിക്കുമെന്ന്. ഒരുമിച്ച് നിന്ന് പോരാടിയവരെല്ലാം ചരിത്രം കുറിച്ചവരാ. നിങ്ങൾക്കൊപ്പം ഇനി എന്തിനും ഞാനുണ്ടാവും. അങ്ങേയറ്റ ആത്മാർത്ഥത നിറഞ്ഞായിരുന്നു ഷാനവാസിന്റെ വാക്കുകൾ. ഉദയഭാനു അപ്പോഴും മുഖമുയർത്തി നോക്കുന്നുണ്ടായിരുന്നില്ല. മുന്നിലൊരു നിലാവുദിച്ചതുപോലെ. ഫാത്തിമയെ ആദ്യ കാഴ്ചയിൽ ഫൈസിക്ക് അങ്ങനെയാണ് തോന്നിയത്. അത്രയും നിഷ്കളങ്കതയുണ്ട് ആ മുഖത്ത്. വെറുതെയല്ല ചെക്കൻ അസ്ഥിക്ക് പിടിച്ചത്. അവളെ കണ്ട നിമിഷം തന്നെ ഫൈസി ക്രിസ്റ്റിയെ ഓർമ്മ വന്നു. ആ അവസ്ഥയിൽ ആ ഓർമ്മയിൽ അവന് ചിരി വന്നു. തട്ടത്തിനുള്ളിൽ പതിനാലാം രാവ് പോലെ ഉദിച്ചു നിൽക്കുന്ന ഇവളെ അവൻ ഇത്രയും കാലം കാത്തിരുന്ന് അതൊരിക്കലും വെറുതെ ആയിട്ടില്ല. ഇത്രയും വർഷം അവൾ എന്നെയും ഞാൻ അവളെയും കാത്തിരുന്നുവെങ്കിൽ അത് അത് സ്നേഹമല്ലാതെ മറ്റെന്താണ്? ഫൈസിയുടെ കാതിൽ ക്രിസ്റ്റിയുടെ വാക്കുകൾ പ്രതിധ്വനിച്ചു. ശരിയാണ്, സ്നേഹം തന്നെയാണ്. പക്ഷേ അവളുടെ കണ്ണിൽ എന്തോ സങ്കടമാണ് നിറഞ്ഞു നിൽക്കുന്നത് അത്രയും. ഫാത്തിമ, ഇത് ഫൈസി, ഫൈസൽ മുഹമ്മദ്. ഫൈസിക്ക് മുമ്പിൽ നിൽക്കുന്ന ഫാത്തിമയുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അവളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഷാഹിദ് അത് പറയുമ്പോൾ അസഹിഷ്ണുത കൊണ്ട് അവളുടെ മുഖത്തിനൊപ്പം ഫൈസിയുടെ മുഖവും ചുളിഞ്ഞു. ഹായ്. മറ്റൊന്നും ചെയ്യാനാവാത്തതുകൊണ്ട് ഫൈസി പാത്തുവിനെ നോക്കി പതിയെ പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ ഷാഹിദിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വ്യഗ്രതയിലാണ്. നിനക്ക് ഓർമ്മയുണ്ടോ ഫൈസിയോളെ? അവളെ വിടാതെ തന്നെ ഷാഹിദ് വീണ്ടും ചോദിച്ചു. ഇല്ല, ഓർമ്മ കിട്ടുന്നില്ല, ഫൈസി പറഞ്ഞു. അവനാ പറഞ്ഞ സത്യമായിരുന്നു. അറക്കൽ തറവാട്ടിൽ ഇങ്ങനെ ഒരാൾ എത്തിയിട്ടുണ്ടെന്ന് ക്രിസ്റ്റി പറഞ്ഞ മുതൽ ഓർമ്മയിൽ അനേകം തവണ പരതി നോക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു പേരും മുഖവും. സലാമിക്കയെ നേരിൽ കണ്ട ഓർമ്മയുണ്ട്. ആറു വയസ്സിൽ ഇവിടെ വിട്ടു പോയതല്ലേ, ഓർമ്മ കാണില്ല. പറയുന്നതിനൊപ്പം ഷാഹിദിന്റെ കൈകൾ അവിടെ തോളിൽ മുറുകുന്ന ഫൈസി കാണുന്നുണ്ടായിരുന്നു. ഫാത്തിമ പഠിക്കുകയാണോ? വീണ്ടും ഫൈസി ചോദിച്ചു. ആയിരുന്നു, പതിഞ്ഞ മറുപടി. പിന്നെ എന്താണ് ചോദിക്കേണ്ടതെന്നറിയാതെ ഫൈസി ആ നിമിഷം നിന്നുപോയി. എത്രയും പെട്ടെന്ന് അവൾ ഇവിടെ തന്നെയുണ്ടെന്ന് ക്രിസ്റ്റിയോട് പോയി പറയാൻ അവനുള്ളം തുടിച്ചു. ഇനിയിപ്പോ ഷാഹിദിന്റെ ബീവി അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ?
മനോഹരമായ ചിരിയോടെ ഫാത്തിമയോട് ചോദിച്ചിട്ട് ഷാഹിദ് ഫൈസിയെ നോക്കി. നടന്നു തന്നെ, അത് നടക്കാതിരിക്കാൻ എൻ്റെ ചെക്കനൊപ്പം ഈ ഫൈസൽ മുഹമ്മദ് ഉണ്ടാവും ഏതറ്റം വരെയും, ഫൈസി മനസ്സിൽ പറഞ്ഞു. ശരിയെന്നാ അതും പറഞ്ഞിട്ട് അവൻ തിരിഞ്ഞടന്നു. കണ്ണിൽ നിന്ന് മറയുവോളം അവനെ നോക്കിയിരുന്ന ഷാഹിദ് ഗൂഢമായൊരു ചിരി ഒളിപ്പിച്ച് പിടിക്കുന്നുണ്ടായിരുന്നു. എടുക്കുന്നില്ലേ? കൂട്ടുകാരികളുടെ ആകാംക്ഷ എന്ന് പറഞ്ഞ ചോദ്യത്തിന് മീര ഇല്ലെന്ന് തലയാട്ടി. ടെൻഷൻ കൊണ്ട് അവളുടെ മുഖം വിളറി വെളുത്തു പോയിരുന്നു. അന്നേരം വരെയും നിറഞ്ഞു നിന്നിരുന്ന യാത്രയുടെ രസം ഒരൊറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായി പോയതുപോലെ. രാവിലെ ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് വൈകുന്നേരം ഏഴ് മണിക്ക് തിരികെ സ്കൂളിലെത്തുമെന്നായിരുന്നു ടൂർ പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ഉണ്ടായിരുന്ന തീരുമാനം. പക്ഷേ പ്രതീക്ഷിക്കാതെ വണ്ടിക്ക് വന്നൊരു കംപ്ലൈന്റ് തീർത്തുകൊണ്ട് തിരികെ എത്താൻ അവരുദ്ദേശിച്ച സമയം കടന്നുപോയിരുന്നു. സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ആരെങ്കിലും വിളിച്ചു പറയാൻ ബസ്സിൽ നിന്നും അജയ് സാറിന്റെ പെർമിഷൻ കിട്ടിയത് മുതൽ അവൾ ക്രിസ്റ്റിയെ വിളിക്കുന്നതാണ്. ഷാരിയെ വിളിച്ചറിയിച്ചതും ഈച്ച വരും സ്കൂളിലെന്നാണ്, അല്ലെങ്കിൽ ഭയന്ന് വിറച്ചുകൊണ്ട് വല്ലതും വരുത്തി വെക്കും. ഇനി എന്ത് ചെയ്യും മീര? ടീന അവളെ നോക്കി ആകുലതയോടെ ചോദിച്ചു. എനിക്ക് എനിക്കറിയില്ല. മീരയുടെ സ്വരം വിറച്ചു തുടങ്ങിയിരുന്നു. അവളുടെ വീട്ടിലേക്കുള്ള റൂട്ടിലേക്ക് ഒറ്റ കുട്ടികളുമില്ല ആ ബസ്സിൽ. വീണ്ടും വീണ്ടും മീര ക്രിസ്റ്റിയുടെ നമ്പറിൽ ട്രൈ ചെയ്തുകൊണ്ടിരുന്നു. ബെല്ലടിക്കുന്നുണ്ട്, പക്ഷെ എടുക്കുന്നില്ല. സാധാരണ ഏത് തിരക്കിലാണെങ്കിലും അവൾ വിളിച്ചാൽ എടുത്തിട്ട് തിരക്കാണ് പിന്നെ വിളിക്കാൻ മോളെ എന്ന് പറയാനുള്ള മനസ്സ് കാണിക്കുന്നവൻ അന്ന് ഒരുപാട് പ്രാവശ്യം വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ലെന്നതും അവളുടെ ഭയത്തെ അതിൻ്റെ അങ്ങേയറ്റത്തോളം എത്തിച്ചിട്ടുണ്ട്. ശീതീകരിച്ച മുറിയിലേക്ക് ചെല്ലുമ്പോൾ ക്രിസ്റ്റി ഒന്ന് കുളിർന്നു. നേരമേറെ കഴിഞ്ഞിട്ട് അകത്തേക്ക് കൊണ്ടുപോയ ദിൽനയുടെ വിവരങ്ങളൊന്നും തന്നെ അറിഞ്ഞിട്ടില്ല. സഹിക്കാൻ വയ്യാതെ ഒരു പ്രാവശ്യം അടഞ്ഞുകിടക്കുന്ന ആ വാതിൽ അവൻ മുട്ടി തുറപ്പിച്ചു. വിളിക്കാമെന്നൊരൊറ്റ മറുപടിയിൽ വീണ്ടും അത് അവന് മുമ്പിൽ അടഞ്ഞു. ഒച്ചിനെ പോലെ ഇഴഞ്ഞു നീങ്ങുന്ന സമയത്തെയും പ്രാഗിരിക്കുന്ന ഏതോ നിമിഷത്തിലാണ് ഒരു നേഴ്സ് വന്നിട്ട് ദിൽന ചെറിയാന്റെ കൂടെയുള്ള ആരാണെന്നുള്ളത് ചോദിക്കുന്നത്. ഡെയ്സിക്ക് മുന്നേ ക്രിസ്റ്റിയാണ് പിടഞ്ഞെഴുന്നേറ്റ് ചെന്നത്. ഡോക്ടർ വിളിക്കുന്നു. അത് പറഞ്ഞവൻ ക്രിസ്റ്റി ഡെയ്സിയെ നോക്കി. അവന് പോകണമെന്നുണ്ടായിട്ടും പുറകിലേക്ക് നിന്നു. പക്ഷെ അവന്റെ മനസ്സറിഞ്ഞ പോലെ ഡെയ്സി വീണ്ടും കസേരയിലേക്ക് ഇരുന്നുകൊണ്ട് ക്രിസ്റ്റി അകത്തേക്ക് ചെന്നു.
ദിൽന ചെറിയാന്റെ?
മുന്നിൽ ഗൗരവത്തോടെ ഇരിക്കുന്ന ഡോക്ടർ ജയേഷിന്റെ കടുപ്പത്തിലുള്ള സ്വരം. ഏട്ടൻ ഏട്ടനാണ്, ക്രിസ്റ്റി പെട്ടെന്ന് പറഞ്ഞു.
ഉം, ഇരിക്ക്.
ഡോക്ടർ കസേരയിലേക്ക് കണ്ണു കാണിച്ചു.
നിങ്ങളൊരാളേ ഉള്ളോ അവൾക്ക് ഏട്ടൻ?
ഡോക്ടർ അസ്വസ്ഥതയോടെയാണ് ഇരിക്കുന്നതെന്ന് ചോദിക്കുന്നുമില്ല. വീണ്ടും ക്രിസ്റ്റിയുടെ നെഞ്ച് പതഞ്ഞു.
അല്ല, ഒരാൾ കൂടി ഉണ്ട് എനിക്ക് താഴെ. ദിൽന പത്താം ക്ലാസ്സിലാണല്ലേ? അവളുടെ ലൈഫിൽ നടക്കുന്നെല്ലാം നിങ്ങൾ അറിയാറുണ്ടോ? അറിയാൻ ശ്രമിക്കാറുണ്ടോ?
പതിവിലും മൂർച്ചയുള്ള ചോദ്യം. ക്രിസ്റ്റി ഉണ്ടെന്നോ ഇല്ലെന്നോ പറയാതെ അയാളെ മിഴിച്ചു നോക്കി. അവന്റെ നെഞ്ച് അപായമണി പോലെ ഉറക്കെ ഉറക്കെ മിടിക്കുന്നുണ്ടായിരുന്നു. പതിനഞ്ച് വയസ്സുള്ള നിങ്ങളുടെ ഒരേ ഒരു പെങ്ങൾ ആരോ റേപ്പ് ചെയ്തിട്ടുണ്ടെന്നും നിങ്ങളാരും അറിഞ്ഞിട്ടില്ല. അവളത് പറഞ്ഞിട്ടുമില്ല. പരിഹാസത്തോടെയുള്ള ആ ചോദ്യം ക്രിസ്റ്റിയുടെ കാതിൽ തുളഞ്ഞു കയറി. നിലതെറ്റിയതുപോലെ അവനെ നാടിക്കുഴഞ്ഞു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.